ഏറെ സന്തോഷത്തോടെ ലോക വനിതാ ദിന ആശംസകൾ നേർന്നുകൊള്ളുന്നു. എനിക്കിവിടെ തന്നിരിക്കുന്ന ഡ്യൂട്ടി മെൻസ്ട്രൽ കപ്പ് ലോഞ്ച് ചെയ്യാനും അതിൻ്റെ അവയർനെസ്സിനെ പറ്റി പറയാനും ഇനോഗ്രേറ്റ് ചെയ്യാനാണ്. പക്ഷെ അതിനു മുമ്പ് വിമൻസ് ഡേയുടെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ പേര് ഫെമിന എന്നാണ്. ഫെമിന എന്ന പേരിൻ്റെ അർത്ഥം സ്ത്രീ എന്നുള്ളതാണ്. ഇന്ന് ഏറ്റവും അഭിമാനത്തോടെയാണ് ഞാൻ സ്ത്രീയാണ് എന്ന് പറയാനായിട്ട് ഞാനിരിക്കുന്നത്. കാരണം ചെറുപ്പത്തിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക പെൺകുട്ടികളും ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ചിന്തിച്ചിട്ടുണ്ടാവും, ഒന്ന് ആണായി ജനിച്ചിരുന്നെങ്കിൽ. ഞാൻ ഒന്നല്ല, അതിലേറെ തവണ ചിന്തിച്ചിട്ടുണ്ട് ഒന്ന് ആണായി ജനിച്ചിരുന്നുവെങ്കിലെന്ന്. അത് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലുള്ള പല പല കാരണങ്ങളും കൊണ്ടാണ്. പക്ഷെ ഇന്ന് ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. ഞാൻ ഏറ്റവും അഭിമാനത്തോടെ പറയും, ഞാനൊരു സ്ത്രീയാണ്. ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് ഞാനൊരു സ്ത്രീയായി ജനിച്ചതിൽ തന്നെയാണ്. ഇന്ന് എനിക്ക് നിങ്ങളെല്ലാവരെയും കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇന്ന് പണ്ടത്തെ പോലെയല്ല, കുറേ സ്ത്രീകൾ അവരുടെ സ്വപ്നങ്ങൾ നേടാൻ വേണ്ടി മുന്നോട്ട് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ എൻ്റെ മമ്മി ഇരിപ്പുണ്ട്. നമ്മളെപ്പോഴും സ്ത്രീകളെ പറ്റി പറയുമ്പോൾ കൂടുതലും സാക്രിഫൈസ് ചെയ്യുന്ന വ്യക്തി എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ കുറേ സാക്രിഫൈസ് ചെയ്തതുകൊണ്ട്, കുറേ അമ്മമാർ അങ്ങനെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ഇന്ന് പല കുടുംബങ്ങളിലും നല്ല നല്ല കാര്യങ്ങൾ, എന്നെ പോലെ കുറേ കുട്ടികൾ ഇതേപോലെ വളർന്നു വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ മമ്മിയും അങ്ങനെ ഒത്തിരി സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. അതിലൊത്തിരി അഭിമാനമുണ്ട് എനിക്ക്. പക്ഷെ അതിലേറെ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമാണുള്ളത്. കാരണം ഞാൻ മമ്മിയോട് പറയും, മമ്മി തീർച്ചയായിട്ടും സാക്രിഫൈസ് ചെയ്തതിൽ ഞാനും ഇന്ന് എൻ്റെ അനിയനും നല്ല രീതിയിൽ നിൽപ്പുണ്ട്. പക്ഷേ മമ്മിയുടെ സ്വപ്നങ്ങൾ എവിടെ പോയി എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം എൻ്റെ ഡാഡിയുടെ സ്വപ്നങ്ങൾ സാധിച്ചെടുക്കുന്നതിനോടൊപ്പം എൻ്റെയും എൻ്റെ അനിയൻ്റെ കാര്യങ്ങളും നോക്കി. മമ്മിക്കും അങ്ങനെ ചെയ്തുകൂടി എന്നായിരുന്നു ഞാൻ എപ്പോഴും ചോദിക്കുന്നത്. ഇന്നും ഞാൻ അതാണ് ഏറ്റവും കൂടുതൽ എൻ്റെ മമ്മിയോട് ചോദിക്കാറുള്ളത്. എനിക്ക് നിങ്ങളോടും അതാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. പ്രായം എന്ന് പറയുന്നത് ഒന്നും ആർക്കും ഒരു പരിധിയല്ല. എത്ര പ്രായമായാലും നമുക്ക് നമ്മുടെ സ്വപ്നങ്ങൾ സാധിച്ചെടുക്കാൻ സാധിക്കണം. അത് സാധിക്കാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് മുന്നിട്ടിറങ്ങണം എന്നുള്ളതാണ് എനിക്ക് ഇന്നുള്ള സമൂഹത്തിനോട് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്.